ലോകത്തിലെ ഏറ്റവും വലിയ റെഫറൽ ബിസിനസ് സംഘടനയായ BNI falcons Tirur 3 വർഷം പൂർത്തിയാക്കുകയാണ്. 76-ലേറെ രാജ്യങ്ങളിലായി 3,76,000 അംഗങ്ങളുമായാണ് BNI പ്രവർത്തിക്കുന്നത്. മലപ്പുറം റീജിയന് കീഴിലുള്ള തിരൂർ ഫാൽക്കൺസ് ചാപ്റ്റർ രൂപീകരിച്ച് 3 വർഷം പൂർത്തിയാവുന്ന ഈ വേളയിൽ 50 കോടി രൂപയുടെ റെഫറൽ ബിസിനസ് പൂർത്തിയാക്കി മുന്നോട്ട് കുതിക്കുകയാണ്. പുതിയ പ്രസിഡന്റായി ഡോക്ടർ ഫവാസ് മുസ്തഫ മിസിർ, വൈസ് പ്രസിഡന്റായി സൈഫുദ്ദീൻ തണ്ടശ്ശേരി, സെക്രട്ടറി ട്രഷറിയായി നന്ദകുമാർ സഫിയ ട്രാവൽസ് എന്നിവർ ചുമതലയേറ്റു. 76-ൽ പരം രാജ്യങ്ങളിലായി 3,76,000 അംഗങ്ങളുമായാണ് BNI പ്രവർത്തിക്കുന്നത്. പരസ്പരം റെഫറൽ കൊടുത്ത് ബിസിനസ് ചെയ്യുന്ന ഈ സംഘടനയുടെ പ്രധാന മൂല്യം ബിസിനസ് കൊടുത്തുകൊണ്ടിരിക്കുക എന്നതാണ്. 3 വർഷം പൂർത്തിയാവുന്ന ഈ വേളയിൽ വരും ആഴ്ചകളിൽ mega visitor day, job fair എന്നീ വിവിധ പരിപാടികളാണ് BNI falcons chapter ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇംതിയാസ് റഹ്മാൻ, അബ്ദുൾ ഷാജി, ഖലീൽ ഹസൻ, ഫൈറുസ, ജിതേഷ്, അനീഷ് ഇടപ്പയിൽ എന്നിവർ MC committee അംഗങ്ങളായി ചുമതലയേറ്റു.
22-ാം തീയതി മെഗാ വിസിറ്റേഴ്സ് ഡേ നടത്തുകയാണ്. അതായത് പുതിയതായിട്ട് ബിസിനസ്സിലോട്ട് കടന്നു വരുന്ന ആളുകൾ, അല്ലെങ്കിൽ ബിസിനസ്സിൻ്റെ അടുത്ത വേർട്ടിക്കൽസിനെ കുറിച്ചിട്ട് താല്പര്യപ്പെടുന്ന ആളുകൾ, ഫ്രാഞ്ചൈസി മോഡ് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു വൈഡായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയുടെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം എല്ലാവരും അറിഞ്ഞതാണ്, ഏപ്രിൽ 11, 12, 13 തീയതിയിൽ കോട്ടക്കൽ പുത്തൂർ ഗ്രൗണ്ടിൽ വെച്ചിട്ട് മെഗാ ഒരു എക്സ്പോ ഉണ്ടായിരുന്നു. കേട്ടവരൊക്കെ കോട്ടക്കൽ എന്ന് പറഞ്ഞ ഒരു ക്യാമ്പയിൻ. അപ്പോൾ ഇതൊക്കെ ആ ഒരു എന്താണ് ആ ഒരു ബിസിനസ് നെറ്റ്വർക്കിൻ്റെ അല്ലെങ്കിൽ ഗ്രോത്തിൻ്റെ ഭാഗമായിട്ട് നടന്നതാണ്. അപ്പോൾ തിരൂർ അടുത്ത ആഴ്ച ഒരു മെഗാ വിസിറ്റേഴ്സ് ഡേ നടക്കുന്നുണ്ട്. എല്ലാ ബിസിനസ്സുകാർക്കും ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഇത്. അത് ഏത് തരത്തിലുള്ളതാണെങ്കിലും, ഇപ്പോൾ ഒരു കപ്പലണ്ടി കച്ചവടക്കാരനാണെങ്കിലും ഒരു ക്രോർപതി ആയിട്ടുള്ള വലിയൊരു ബിസിനസ്സുകാരനാണെങ്കിലും എല്ലാവർക്കും ഒരേ തരത്തിൽ അവരുടെ ആനുപാതികമായിട്ടുള്ള ബിസിനസ് ജനറേറ്റ് ചെയ്യാനുള്ള ഒരു സിസ്റ്റമുള്ള ഒരു നെറ്റ്വർക്കാണ് BNI എന്നുള്ളത്.
അത് അവിടെ സ്റ്റാർട്ട് ചെയ്തു. അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്ത് ഇന്ന് ഒരു സിസ്റ്റം ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാ ലോകത്തിൻ്റെ പല മേഖലയിലോട്ടും അത് വ്യാപിപ്പിച്ച് ഇന്ന് ഏകദേശം 80ഓളം രാജ്യങ്ങളിലായിട്ട് 4 ലക്ഷത്തോളം വരുന്ന മെമ്പേഴ്സ് BNIയിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സക്സസ് എന്ന് പറയുന്നത് പരസ്പരം സപ്പോർട്ടീവായിട്ടുള്ള ആളുകൾ, ബിസിനസ്സിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകൾ ഇതിലുണ്ടാവും എന്നുള്ളതാണ്. നമ്മുടെ BNI falcons ചാപ്റ്ററിൻ്റെ സപ്പോർട്ട് ഡയറക്ടറാണ് ഞാൻ. അതിൽ ഈ ഒരു 50ഓളം മെമ്പേഴ്സും ഇപ്പോൾ നമ്മുടെ ഫാൽക്കൺസിൽ വന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 50ഓളം മെമ്പേഴ്സിൻ്റെ സപ്പോർട്ട് നിങ്ങളിതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ കിട്ടും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. അതുപോലെ പരസ്പരം റെഫറൻസ് അങ്ങോട്ട് കൊടുത്തിട്ടും വാങ്ങിയിട്ടുള്ള ഒരു ഗിവേഴ്സ് ഗെയിൻ ഫിലോസഫി എന്നുള്ളതിലാണ് ശരിക്കും BNIയുടെ കോർ വാല്യൂ എന്ന് പറയുന്നത്.
ബിസിനസ് ഓണേഴ്സാണ് BNI മലപ്പുറത്ത് മാത്രമുള്ളത്. അതായത് ഡിസിഷൻ മേക്കേഴ്സ് അല്ലെങ്കിൽ ഓണേഴ്സ് മാത്രമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മെയ് മാസത്തിൽ തിരൂർ പരിസരത്ത് തന്നെ ആയിരിക്കും നമ്മളൊരു മെഗാ ജോബ് ഫെയർ നടത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള നല്ല അതായത് ജോലിക്ക് സാധ്യത ഉണ്ടാവാനുള്ള ഒരു ഓപ്ഷനാണ്. പഠിച്ച ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇതിലുള്ളതെല്ലാം മുതലാളിമാർ അല്ലെങ്കിൽ ഓണേഴ്സ് ആയതുകൊണ്ട് തന്നെ നല്ല സ്റ്റാഫിനെ തിരഞ്ഞ് നടക്കേണ്ട സാഹചര്യം നമുക്കിടയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഉദ്യോഗാർത്ഥികൾക്കുള്ള one of the
Doctor Fawaz Mustafa, regional support director PI Suhail, Saifuddin Thandassery, Nandakumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Tirur.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.